ക്ഷമിക്കണം, പറ്റിപ്പോയിന്ന് അമ്മയോട് പറയാൻ പറഞ്ഞു ഇവളുടെ ഏട്ടൻ. ഇങ്ങോട്ട് വരാഞ്ഞത് അമ്മയുടെ മുഖത്ത് നോക്കാനുള്ള നാണക്കേട് കൊണ്ടാ. ദാ ഇതാ അമ്മയ്ക്കാത്രേ. ഇനി ഒരു വിരോധം വേണോ അമ്മേ? ദാ.
എനിക്കാരോടും ഒരു വിരോധവും ഇല്ല. ഈ ചെയ്ത പണി അന്നേ ചെയ്യാരുന്നേ ഉള്ളൂ. ആ സ്വർണ്ണപ്പീടിയക്കാരൻ ഇന്ന് എത്തിക്കണ്ടേ ഇത്?
വേണ്ട, നാളെ കൊടുക്കാം. അവിടെ നിക്കട്ടെ. അത് ഒരു 1.75 ലക്ഷം ഒരു രാത്രിയെങ്കിലും നമ്മുടെ വീട്ടിൽ റെസ്റ്റ് ചെയ്യട്ടെ. ഏയ്, നീ എന്താ പന്തം കണ്ട പരിചയ പോലെ നിക്കണേ?
എന്തായാലും മുഖം തെളിയില്ലാച്ചപ്പ എന്താ ചെയ്യാ?
നേരെ അമ്മ പറഞ്ഞത്. ഇനിയെങ്കിലും ഒന്ന് ചിരിച്ചൂടെ? എന്തൊരു ഭംഗിയുള്ള മുഖം അത്. ഒരു ഇത്തിരി ചിരിയും കൂടി ഉണ്ടെങ്കിൽ ശർക്കര പന്തലിന് തേന്മഴ എന്ന് പറയണ പോലെ ഉണ്ടാവും.
വലിയേട്ടൻ കൊടുത്തയച്ചു, ചെറിയേട്ടൻ കൊണ്ടു തന്നു അല്ലേ?
അത് അവനവന്റെ പെങ്ങന്മാർക്ക് കെട്ടിച്ചു പോയടുത്ത് വിലയില്ലാണ്ടാവണത് ഏതാങ്ങളമാരെ സഹിക്കാ? അമ്മയ്ക്കുള്ള സ്പെഷ്യലാ. കണ്ടോ നീ അമ്മയുടെ ചാനല് മാറിയത്? എന്താ ആ മുഖത്തൊരു സന്തോഷം?
സന്തോഷമില്ലാത്തൊരു മനസ്സ് ഈ വീട്ടിലുണ്ട്.
നിനക്കിനി എന്തോ ഒരു സന്തോഷക്കുറവ്?
എനിക്കല്ല, അരവിന്ദേട്ടന്. ഈ കളിയും ചിരിയും ഒന്നും ഉള്ളീന്നുള്ളതല്ല, ഉണ്ടാക്കുക ആർക്കൊക്കെയോ വേണ്ടിയിട്ട്.
ഏയ്, എനിക്കിതൊന്നൊരു പ്രശ്നമല്ല. ഏതിരട്ടത്തും വിളക്കായിട്ട് എന്റെ സരസ്വതി ഉണ്ടല്ലോ, എനിക്കത് മതി.
അരവിന്ദേട്ടന് എവിടെന്നാ ഈ പണമൊക്കെ?
ആ, ഞങ്ങള് റേഷൻ കടക്കാർക്കൊരു സൊസൈറ്റി ഉണ്ട്, അവിടെന്നാ കുറേശ്ശെ അടച്ചു തീർത്താ മതി. പലിശ ഒന്നുമില്ല. എനിക്കൊക്കെ ഇത്രയൊന്നല്ല, ഇതിലും വലിയ സംഖ്യ കിട്ടും. സീനിയർ അല്ലേ. അമ്മയുടെ അടുത്ത് എന്റെ സരസ്വതിക്ക് ഒരു വില ഉണ്ടാവണം, എങ്കിലേ നമുക്കൊരു ജീവിതമുള്ളൂ. അതൊക്കെ വിട്. എത്ര ദിവസമായി നമ്മൾ മനസ്സ് തുറന്നൊന്ന് മിണ്ടിയും പറഞ്ഞിട്ടും.
അരവിന്ദ, മുട്ടയും പാലും.
അമ്മയ്ക്കൊന്ന് ഓണടിച്ചു വന്നൂടെ?
അയ്യോ, ചിട്ടകളൊക്കെ തെറ്റിച്ചു.
അതേ, മുട്ടയും.
പാല്.
ഇതെന്താ മിൽമബൂത്തോ? വന്നന്ന് തുടങ്ങിയത് ഈ പാലൂടി തന്നെ. ഇതെന്താ ഇവിടെ വേറൊന്നും വേണ്ടേ? ഞാൻ അയ്യോ, ഇനി അങ്ങനെ ഓണടിച്ചു വന്നാലോ? അങ്ങോട്ട് അടയ്ക്കാം. ആഹാ, എന്നെ അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ. ആകെ ഓർഡർ തെറ്റി കിടക്കണേ. 15, 16. ഓ, ഇതിപ്പോ മുഴുവൻ സ്വർണ്ണക്കടയിൽ കൊടുക്കാനല്ലേ തികയൂ. റേഷൻ കടയിൽ നിന്ന് കാശെടുത്ത് കല്യാണക്കാര്യത്തിന് തിരിഞ്ഞു മറിഞ്ഞോണ്ട് നാളെ കടയിൽ ചരക്കെടുക്കണം. പിന്നെ പന്തല്, സദ്യക്കാര് ഒക്കെ ഇത്ര ദിവസം പറഞ്ഞു നിർത്തിയതാ. കാശിനിയും വേണല്ലേ ഈശ്വര.
അല്ലെങ്കിൽ ഇത് എന്താ ഇപ്പൊ ഒരു 1.80 കണക്ക്?
അതൊരു മാസത്തെ പലിശ അല്ല, അതൊരു മാസം മുമ്പത്തെ സ്വർണത്തിന്റെ വിലയായിരിക്കും അവര്.
ഇത് ഇത്രയും വെച്ച് താമസിപ്പിച്ച സ്ഥിതിക്ക് ഇവളുടെ ആങ്ങളമാർക്ക് കുറച്ച് കൂടുതൽ എന്തേലും
അത് ഇന്നലെ ചെയ്താൽ മതിയായിരുന്നു. എത്ര വേണമെന്ന് ചോദിച്ചപ്പോ ഞാൻ
അങ്ങനെ ചോദിച്ചുവോ? എന്നിട്ടാണോ അവിടെ ഇവിടെ തൊടാണ്ടൊരു സംഖ്യ?
പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്തു അല്ലേ?
അല്ല, അത് ബാബു അങ്ങനെ അറിഞ്ഞു.
അതെ, സരസ്വതിയുടെ ആങ്ങളെ വന്ന് തിങ്കളാഴ്ച എത്തിക്കാമെന്ന് പറഞ്ഞ വിവരം ഞാൻ
ഞാൻ വിളിച്ചപ്പോ അമ്മ പറഞ്ഞു.
തന്നെയല്ല, അളിയന്റെ സെയിൽസ്മാൻ ഉസ്മാൻ ഇന്നലെ കണ്ടപ്പോ അവൻ പറഞ്ഞു അവര് വന്നു എല്ലാം സെറ്റിൽ ചെയ്തു എന്ന്. വിത്ത് കോമ്പൻസേഷൻ അല്ലേ?
ഉസ്മാന്റെ സംസാരത്തിൽ ഒരു 3-4 ലാക്സ്. ഓ, ആ പിന്നെ അളിയൻ ഒരു പോളിസിയുടെ കാര്യം കൂടി നോക്കണം. ജീവൻ ശ്രീയാ നല്ലത്, റേഷൻ കടക്കാർക്ക് ബെസ്റ്റാ.
ഈ ബാബുവേട്ടൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെ നല്ലതിനാണ്. എന്നാലും ഇപ്പോ ശരിക്കും പെട്ടിരിക്കുക.
കേട്ടോളിയാ, ഞങ്ങളുടെ വീട് നിൽക്കുന്നതിന്റെ തൊട്ടടുത്തൊരു പ്ലോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എന്തിനാ അത്?
ഒരു 12 സെന്റ് സ്ഥലം, 12 എന്ന് പറഞ്ഞാ ഒരു 20-ന്റെ മേനിയുണ്ട് ചതുരത്തില്.
ആ,
കണ്ടേ കൊതിയാവും.
ഇവളെന്നോട് പറഞ്ഞിരുന്നതാടാ, ടൗണില് 10-12 സെന്റ് സ്ഥലേ, അതും വീടിന്റെ തൊട്ടടുത്ത്, നല്ലതല്ലേ? കല്യാണം അങ്ങോട്ട് കഴിഞ്ഞിട്ട് രമണിയുടെ കടം തീർന്ന ഇവൾക്ക് അതിലേക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാന്ന് നിന്നോട് പറയാന്ന് ഞാൻ ഏറ്റതാ.
അതെന്തായാലും നന്നായി.
വീട് വെച്ച് വാടകയ്ക്ക് കൊടുക്കാം, അതല്ല മറച്ചു വിൽക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്ത് ചെയ്താലും പ്രോഫിറ്റബിളാ.
ബാബു ഇറങ്ങണമെങ്കിൽ അത് പ്രോഫിറ്റബിൾ ആവണല്ലോ.
ഞാനാരാ മോൻ? ആ സ്ഥലത്തിന് വന്നവരൊക്കെ ഓരോരോ കുറ്റങ്ങൾ പറഞ്ഞ് ഓടിച്ചതാ. ഇന്ന് അഡ്വാൻസ് പേ ചെയ്യാന്ന് പറഞ്ഞു. അമ്മ അന്ന് തിങ്കളാഴ്ചയോട് അളിയന്റെ കാര്യങ്ങൾ റെഡിയാവുന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവരോട് ഇന്നത്തേക്ക് പറഞ്ഞതാ. ഒരു 10,001 രൂപയെങ്കിലും കൊടുക്കണ്ടേ അമ്മേ?
അതിനിപ്പോ ഇവിടെ
എന്തായാലും വാക്ക് പറഞ്ഞതല്ലേ, അഡ്വാൻസ് അങ്ങോട്ട് കൊടുത്തിടല്ലേ ഏട്ടാ?
നീ എന്താടാ മുഖം വെറുപ്പിച്ച് എഴുന്നേറ്റ് പോന്നേ?
പിന്നെ ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ തമാശയല്ലേ ഞാൻ കേട്ടെ. ഞാനിവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കാം.
അവളും ഇവിടുത്തെ കുട്ടി തന്നെയല്ലേ. അവര് തമ്മിൽ കണ്ടു ഇഷ്ടപ്പെട്ടു, നമ്മൾ കല്യാണം നടത്തി കൊടുത്തു വിട്ടു എന്നല്ലാണ്ട് രമണിക്ക് കൊടുത്ത പോലെ കാര്യമായിട്ട് എന്തെങ്കിലും അവൾക്ക് കൊടുത്തുവോ? ഒരു 10,000 റുപ്യല്ലേ, അതും ഒരു നല്ല കാര്യത്തിന്. അതിന് നീ ഇങ്ങനെ ബാബുവിന് എന്താടാ തോന്നുക? എടാ മോനെ, എന്തെങ്കിലും ഒന്ന് പറയടാ.
71, 72, 73, 74, 75, 76.
അരവിന്ദ,
ഉഷേ, ആ കാശ് അങ്ങോട്ട് കൊടുത്തേ.
എടാ
എന്താ?
അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞാ മനസ്സിലാവണില്ലേ? അരവിന്ദൻ അളിയന്റെ കയ്യിലല്ല, അമ്മയുടെ. ആ, ഇനി ആ കാശ് അമ്മയുടെ കൈ കൊണ്ട് ഐശ്വര്യമായിട്ട് ഇങ്ങോട്ട് തന്നോളൂ, തന്നോളൂ. നിക്കട്ടെ നിക്കട്ടെ, ചേഞ്ച് ഉണ്ടാവോ ഒരു 1 റുപ്പി കോയിൻ എടുക്കാൻ? 10,001 അതിന്റെ ഒരു കണക്കേ.
ഇനി അതിൻ്റെ ഒരു പോരായ്മ വേണ്ട.
അതെ. ഓ
ഒന്നായോ.
ഈശ്വര, പോയോ? കാലിനിയും പിടിക്കാലോ, പോവാം.
ആ.
ശരി.
എന്താ മിസ്റ്റർ അരവിന്ദൻ, നിങ്ങൾ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ.
ക്ഷമിക്കണം സാറേ, പ്രതീക്ഷിക്കാത്ത ഓരോ പ്രശ്നങ്ങൾ വന്ന് പെട്ടു. ഇന്നൊരു ദിവസത്തേക്ക് എന്നൊന്ന് സഹായിക്കണം. നാളെ എങ്ങനെയെങ്കിലും ഞാൻ കാശടച്ച് ചരക്കെടുത്തോളാം.
അരവിന്ദനായതുകൊണ്ട് ഒരു തവണത്തേക്ക് ഞാൻ റിസ്ക് എടുക്കാം. ഓതറൈസേഷൻ ലെറ്റർ തരാം. നാളെ അതുമായിട്ട് വന്ന് സ്റ്റോക്ക് ക്ലിയർ ചെയ്യണം.
ഓ,
ஐயோ காப்பாத்துங்க, ஐயோ காப்பாத்துங்க, ஐயோ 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 காப்பாத்துங்க, ஐயோ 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 காப்பாத்துங்க.
നിക്ക്
ഓടല്ലേ
അണ്ണാച്ചിയേ, നീ ഇതിലെ പോയിക്കോ. ഈ വഴി തന്നെ അണ്ണാച്ചിയുടെ മണം.
ஐயோ நல்ல வேலை தப்பிச்சேன். ஐயோ இங்க ஒருத்தன் வரானா?
അണ്ണാച്ചി, ഓടല്ലേ.
ஐயோ மாட்டிக்கிட்டேனே. ஐயோ ஐயோ இங்க ஒருத்தனா? ஐயோ ஐயோ
ആ
ஒண்ணும் பண்ணிடாதீங்க, இது வேற ஆள் பணம்.
ഒന്നും പണ്ണൂല, ഒന്നും പണ്ണൂല. പക്ഷെ ഇതേപോലെ ഒരു മനുഷ്യനെ വിഷമിപ്പിക്കരുത്.
ഞങ്ങൾ അണ്ണാച്ചിയായിട്ടൊരു ബിസിനസ് കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ.
அப்ப நீங்க திருடுங்க இல்லையா?
കള്ളന്മാര് ഞങ്ങളാ.
உன்னை பார்த்தா பரவாயில்ல, இவனை பார்த்தா அப்படியே இருக்கு.
ഞങ്ങൾ അണ്ണാച്ചിക്ക് മറ്റുള്ളൊരു കാര്യം സംസാരിക്കാൻ വന്നതാ. വട്ടി വട്ടി പലിശക്ക് കാശ്.
ஓ வட்டியா?
ആ വട്ടിക്ക് വന്ന കുട്ടി
Luggage any help?
வேண்டாம் வேண்டாம், லக்கேஜ் ஒன்றும் ஹெல்ப் பண்ண வேண்டாம். முத என்ன தூங்க டயர்டா இருக்கு.
വട്ടിയണ്ണാച്ചി വായിക.
அரவிந்த் சாமி, என் கண்டிஷனை சொல்றேன்.
ഓ,
நீங்க எவ்வளவு பணம் கேட்டாலும் நான் கொடுக்குறேன். ஆனா நீங்க பிசினஸ் பண்ண ஏதாவது கடை கிடை இருக்கா?
എനിക്ക് ഒരു പെരിയ റേഷൻ കടയുണ്ട്.
அது கவர்மெண்டாச்சே,
അല്ല, അതിന്റെ ലൈസൻസ് എനിക്കുള്ളതാ.
அது போதும்.
കട പോകുന്ന.
அரவிந்த் சாமி,
എന്റെ ഉസ്മാനെ, നീ നിന്റെ കരി പിടിച്ച നാക്കൊണ്ടൊന്നും ചുടല്ലേ. അത് പോതുമെന്ന് പറഞ്ഞാൽ അത് മതി എന്നാണ്.
ഓ
2 ஸ்டாம்ப் பேப்பரு, 2 பிளாங்க் செக்கு கையெழுத்து போட்டு கொடுத்துரு.
ആ,
அப்புறம் உனக்கு எனக்கு தெரிஞ்சால் பேர் ஒரு ஆள் பேரை சொல்லு.
എനിക്ക് നിങ്ങൾക്കും തെരഞ്ഞ ആളായിട്ട്
ആ ഉണ്ട് രജനീകാന്ത്.
ரஜினிகாந்தா?
ആ ആ
ரஜினிகாந்த் தெரியுமா? ரஜினிகாந்துக்கு ஒன்ன தெரியுமா?
ആ അതറിയോന്ന് അറിഞ്ഞൂടാ.
அரவிந்த் சாமி, உனக்கு எனக்கு தெரிஞ்ச ஒரு ஆள் ஜாமீன் கொடுக்கணும்.
എങ്ങുന്നോ വന്നൊരു പാണ്ടി പലിശക്കാരന് നമ്മൾ ജനിച്ചു വളർന്ന നാട്ടില് നമ്മളെ വിശ്വാസമില്ലത്രേ.
கருப்புசாமி, நீங்க எங்கன மலையாளம் பறிஞ்சாலும் எனக்கு மனசுல ஆகும்.
ആമാ, 8-10 വർഷാச்சு പാട്ട് വരെ പാടും. നല്ലൊരു പാട്ട് പാടിക്കൊടുക്കോ.
ഒരു പാട്ട് പാടുங்க സ്വാമി.
பாடுறேன், நீங்க தாள போடுங்க.
ശരി.
மானொன்னு கூப்பிட மாட்டேன், மயில் ஒன்னும் கூப்பிட மாட்டேன், மாடத்து மணி விளக்கே, ஓ மாடத்து மணி விளக்கே. டேய் யாராவது எரும மாடு, நான் பாடுறவங்க பிடிக்கல. இங்க பத்தியா, இவங்க கொடுக்குற காசு தான் நான் உங்களுக்கு கொடுக்குறேன்.
അവരുടെ കാശാ.
ஆமா, நம்ம மலையாளத்துல நிறைய படிச்சிருக்காங்க, டிகிரி வாங்கியிருக்காங்க. அவங்க சின்ன சின்ன வேலைக்கெல்லாம் போறதில்ல. அதனால திருச்சி, தஞ்சாவூர், மதுரை இப்படி 50 குடும்பத்தை இங்க வச்சிருக்கேன். அவங்களுக்கு நிறைய வேலை இருக்கு, கூலி இருக்கு. இந்த காசை உங்களுக்கு கொடுத்து தான் நான் பேங்க் மாதிரி பிசினஸ் பண்ணிக்கிட்டு இருக்கேன். அவங்களை ஏமாத்தலாமா?
നീങ്ക വലിയ ആള്.
கருப்சாமி, நான் உன்னை விட ஹைட்ல கம்மி தான்.
അയ്യോ, ഹൈറ്റിന്റെ കാര്യല്ല, പെരുമ, മനസ്സ്.
ஓ thank you thank you thank you.
ആ welcome welcome.
ஆமா, எவ்வளவு வேணும்?
20,000.
Round round.
അല്ല, 25,000.
25,000 ரூபா கொடுக்குறேன்.
ആ,
தினசரி கலெக்ஷனுக்கு வருவேன். நீ 100 நாளைக்குள்ள இந்த அக்கௌண்ட்டை க்ளோஸ் பண்ணா நீ எவ்வளவு கேட்டாலும் கொடுக்குறேன்.
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് ഇതന്നെ പണി.
അല്ല കാശ്
இந்த கொண்டு வரேன். கடல் நக்கற போனோரே, காணா பொண்ணோட போனோரே, போய் வரம்பு எந்த கொண்டு வரும், போய் போய் கை நிறைய காசு கொண்டு வரும்.
ശരി.
வணக்கம் அரவிந்த்சாமி, எப்ப வந்தீங்க?
നേരം വെളുത്തോ പണ്ടാരം.
என்னது?
അല്ല, ഞങ്ങൾ രണ്ടുപേരെക്കാളും വെളുത്തതാണ് അണ്ണാച്ചി ചേട്ടന്ന് പറയേ.
Thank you thank you thank you.
Welcome welcome.
500 ரூபாயா? வேண்டாம்.
എന്താ 1000-ന്റെ വേണോ?
இல்ல இல்ல, இப்ப நிறைய கள்ள நோட்டு வரதா கேள்விப்பட்டேன், அதுதான் சந்தேகமா இருக்கு.
അയ്യോ, ഈ ആഴ്ച എനിക്ക് നോട്ടടിക്കാൻ സമയം കിട്ടില്ലേ, ഓരോരോ തിരക്ക് കാരണം. ഇത് ഒറിജിനലാ.
ஒரிஜினல் எப்படி தெரியும்?
ദേ നോക്ക്, ഇങ്ങനെ മടക്ക, മടക്കി ഗാന്ധിജിയുടെ തല ദേ ഇങ്ങനെ സെന്ററിൽ പിടിക്ക. പിടിച്ചിട്ട് ആ കട്ടെടുത്തറ, ദേ ഇതെടുത്തിട്ട് ഗാന്ധിയുടെ നിറം തന്നെ നോക്കി നോക്കട്ടെ. ആ, ഇത് ഒറിജിനലാ.
அது எப்படி தெரியும்?
ഗാന്ധിയുടെ കണ്ണട പൊട്ടിയില്ല.
ஆமா, உடையல. அப்ப டூப்ளிகேட் உடைஞ்சிருமா?
ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ അപ്പോടയും.
அப்படியா?
അതെ.
அரவிந்த்சாமி, உனக்கு 250 ரூபா கொடுக்கணும், சில்லறை இல்லையே.
അത് 2 നാൾ കൂടെ സേത്ത് വെച്ചുക്ക.
அப்படியா? சரி, என்கிட்ட 2 நோட்டு இருக்கு, டெஸ்ட் பண்ணி பாருங்க.
ടെസ്റ്റ് பண்ணி പാക്കണമാ? ഇത് ഒറിജിനൽ.
Thank you.
ഇതും original.
Thank you thank you.
Okay, ശരി
வர அரவிந்த்சாமி, வர கருப்புசாமி.
ശരി കറുകറുപ്പ് സ്വാമി. അങ്ങനെ ദിവസവും വിശേഷങ്ങൾ അന്വേഷിച്ചു വരാൻ അരവിന്ദനും സ്വന്തക്കാരൻ കൂടിയായി അല്ലേ?
ശരി കറുപ്പുസ്വാമി.
അരവിന്ദ, ഫോൺ നിന്റെ അമ്മയാ, ഒന്ന് അങ്ങോട്ട് ചെല്ലാൻ, എന്തോ അത്യാവശ്യമുണ്ടെന്ന്.
ഹോ, ഈ അമ്മയ്ക്ക് ചെട്ടിയാരുടെ ഫോൺ നമ്പർ കൊടുത്തു വലിയ കുഴപ്പമായി.
ചെട്ടിയാർക്കും അമ്മക്കും ആ പ്രായം കഴിഞ്ഞ് ഒരു കുഴപ്പമുണ്ടാവൂല, നീ ആ ടെൻഷൻ വിടറാ.
എന്റെ ബാബുവേട്ടാ, ഊട്ടിക്ക് ഇതിന്റെ പുറത്തല്ലല്ലോ പോണേ. ദേ ചായ. ദാ അരവിന്ദേട്ടൻ വന്നു, ഇനി അടുത്തേക്ക് ഒരുങ്ങാലോ.
എന്താ ഇത് കാറില്ലാത്തൊരു മഴ?
കാറല്ല, കണ്ടില്ലേ വലിയ പത്തായം പോലത്തെ ഒരു കോളേജ്. ഇനി അടുത്തോട് ഒരുങ്ങാൻ പറയട്ടാ.
ഊട്ടിക്കൊരു ട്രിപ്പ്. ഉഷയും ബാബും അളിയനും സരസ്വതിയും ഒക്കെ വേണമെന്ന് രമണിക്ക് നിർബന്ധം.
അല്ലാതെ പിന്നെ ഒറ്റയ്ക്കാ?
കല്യാണം കഴിഞ്ഞൊരു യാത്ര പോകുമ്പോ അത് പിന്നെ നിങ്ങൾ ഒറ്റയ്ക്കല്ല മോളെ, അതിന്റെ ഒരു ശരി.
അങ്ങനെയൊന്നുമില്ല, പുറത്താരുമല്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം 2-2.5 എന്റെ മൂപ്പർക്ക് അങ്ങനെ ഒരു അബദ്ധം ഇതുവരെ പറ്റിയിട്ടില്ല.
2.5 കൊല്ലം മുമ്പ് പറ്റിയ അബദ്ധം പോരെ, കൂടെ കൂടെ പറ്റണോ?
ഏട്ടൻ റെഡിയാവാൻ നോക്ക്.
ഏതായാലും വണ്ടിയുണ്ട്. ഊട്ടിക്കിപ്പൊ പണ്ടത്തത്ര ദൂരമില്ലത്രേ. അത് പറഞ്ഞിട്ട് നിന്റെ പെണ്ണിന് അങ്ങടെ തലേ കേറണില്ല.
പോവാനും വരാനും നിൽക്കാനും ഒക്കെ രൂപ കുറേ ചെലവാവില്ല അരവിന്ദേട്ടാ? പെങ്ങന്മാരും അളിയന്മാരും കൂടെ ഉള്ളപ്പോ ഒക്കെ ഏട്ടൻ്റെ കൈ കൊണ്ട് തന്നെ ആവണം, അതാ ശരി. അരവിന്ദേട്ടനിപ്പോ അതിനൊക്കെ
കല്യാണം കഴിഞ്ഞതൊക്കെ ഒരു നാട്ടു നടപ്പാ. ഹണിമൂണേ. എൻ്റെ ഈ പരക്കം പാച്ചലിനിടയ്ക്ക് ഞാനതങ്ങ് വിട്ടുപോയി. പോണോ?
ആ പേരിൽ അതിനും കൂടി അരവിന്ദേട്ടൻ കുറേ കാശ് ചെലവാക്കണോ? കഴിവുള്ള നേരത്ത് നമുക്ക് പോവാലോ. ഊട്ടി അവിടെ തന്നെ ഉണ്ടാവൂലേ? അവര് സന്തോഷമായിട്ട് പോയിട്ട് വരട്ടെ.
ആണോ?
എനിക്ക് നാളെ കടയിൽ ചില കാര്യങ്ങളുണ്ടേ. ഇവിടുന്ന് മാറിയെന്നാ
റേഷൻ കട ഞാനും കുറെ നടത്തിയിട്ടുള്ളതാ. ഉസ്മാൻ പിന്നെന്തിനാ?
അമ്മ വിചാരിക്കണ പോലെയല്ല.
അല്ല, ഞാൻ വിചാരിക്കണ പോലെ അല്ല, ഇവള് വിചാരിക്കണ പോലെയാ കാര്യങ്ങളൊക്കെ നടക്കണത്. അതെനിക്കറിയാം.
അമ്മേ,
ആ കുട്ടികൾ മനസ്സിനിത്തിരി സന്തോഷമായിട്ട് വന്നതാ. അത് കുത്തിക്കെടുത്താനാ രണ്ടാളും കൂടി മുറിക്കാത്തവർ കഥ അടച്ചതില്ലേ?
ഇവരൊക്കെ ഇവിടെ ഇരിക്കുമ്പോ അമ്മ ഇങ്ങനെ.
ഓ, ഇവർക്കാർക്കും അറിയില്ലല്ലോ നിന്റെ പെണ്ണിന്റെയും പെണ്ണു വീട്ടുകാരുടെയും വലിപ്പത്തരം. ഒരു കൊലയില് മൂന്നെണ്ണം ഉള്ളതാ. മൂന്നിനെ മൂന്നിടത്താക്കിയിട്ട് വേണം ഞാൻ വെള്ളം കിട്ടാണ്ട് ചാവാൻ. പോണ രാജാച്ച പോകാൻ ഒരുങ്ങിക്കോളൂ. എന്നെ ആ ഗോപാലമാമയുടെ അവിടെ നിറക്കിയാ മതി.
ഒരു നല്ല ഉദ്ദേശത്തിൽ വന്നിട്ടിപ്പോ ഛേ.
ഏട്ടനല്ലെങ്കിലും നല്ല മാറ്റമുണ്ട്. ആഴ്ചയിലൊരിക്കൽ മുടങ്ങാതെ എന്റെ കുഞ്ഞിന് മുട്ടായും ബിസ്ക്കറ്റും കൊണ്ടുവരുന്ന ഏട്ടന്റെ അഡ്രസ് ഇല്ലാണ്ടായി.
നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഞങ്ങളിവിടെ മിണ്ടിയും പറഞ്ഞ് നല്ലോണം വളർന്നവരാ. പുറത്തുനിന്ന് വന്നവരാ, അതിലിടങ്കോലിടണ്ട. ഉഷേ, ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ നമുക്കൊരൊറ്റ ആങ്ങളെ ഉള്ളത്. കാശൊന്ന് വെറുതെ ചെലവാക്കണമെന്ന് ഉപദേശിക്കണ കേട്ടു. ഏട്ടന് ബാങ്ക് അക്കൗണ്ട് വരെ ഉണ്ട് ഇപ്പോ. കണ്ടല്ലേ ചെക്ക് ബുക്ക് ഏട്ടന്റെ മേശമേലെ. എല്ലാം കൂടി വലിച്ചുകൂട്ടി കല്ലടിക്കോട്ടേക്ക് കൊണ്ടുപോവാനാ. അവനെന്റെ കൂടെ പുറപ്പിലൂടെ 2 ദിവസം കളിച്ചിരിച്ചു വരുമ്പോഴേക്കും ഒരു ആനേനെ വാങ്ങാനുള്ള കാശാവോ? ഇത്രയ്ക്കും കാര്യക്കാര്യത്തികളാകരുതാരും, കുടുംബം കലങ്ങും.